അമ്പത്തി മൂന്നാമത് ടൂർണമെൻറ്റ് അടുത്ത ഈ പിന്നെ ഡിസംബർ മാസത്തിൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ആരംഭിക്കാനും ഒപ്പം തന്നെ കഴിഞ്ഞ രണ്ട് ടൂർണമെൻറ്റുകൾ വിദേശത്ത് നടന്നതിൻ്റെ പിന്നെ തുടർച്ച എന്ന നിലയിൽ ഈ വർഷം ഒന്നുകിൽ ഒക്ടോബറിലോ അല്ലെങ്കിൽ ഫെബ്രുവരി അവസാനത്തിലോ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.
I S S senior secondary school, Ponniyakurissi. നമസ്കാരം, CHANNEL ten വാർത്തകളിലേക്ക് സ്വാഗതം. അൻപത്തിമൂന്നാമത് കാദറലി സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഡിസംബറിൽ നെഹ്റു സ്റ്റേഡിയം സാക്ഷിയാകും. ഈ വർഷത്തെ വിദേശ ടൂർണമെന്റ് ജിദ്ദയിൽ വെച്ച് നടത്താനും ഖാദർ മുഹമ്മദ് അലി മെമ്മോറിയൽ സ്പോർട്സ് ക്ലബിന്റെ വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ തീരുമാനമായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പെരിന്തൽമണ്ണ ഖാദർ ആൻഡ് മുഹമ്മദ് അലി സ്പോർട്സ് ക്ലബിന്റെ വാർഷിക ജനറൽ ബോഡി യോഗത്തിലാണ് ഒരു വർഷത്തെ വാർഷിക പദ്ധതികൾ ആവിഷ്കരിച്ചത്. പെരിന്തൽമണ്ണയിൽ നല്ലൊരു ഫുട്ബോൾ തലമുറയെ വാർത്തെടുക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കായി കാദറലി ക്ലബ്ബ് വർഷം തോറും നടത്തിവരാറുള്ള അവധിക്കാല football coaching camp Pathaikkara P T M government കോളേജിൽ തുടക്കമായി. എഴുപതോളം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. അൻപത്തിമൂന്നാമത് അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റ് ഡിസംബറിൽ ആരംഭിക്കും. മൂന്നാമത് വിദേശ ഫുട്ബോൾ ടൂർണമെന്റ് ഒക്ടോബറിലോ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിലോ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷം നടപ്പിലാക്കേണ്ട പദ്ധതികൾ തീരുമാനിച്ച് നടപ്പിലാക്കി വരികയാണ്. അതിൽ ഇപ്പോൾ ആദ്യമായിട്ട് വെക്കേഷനിൽ സ്ഥിരമായിട്ട് കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിക്കലുണ്ട്. ഒമ്പത് വയസ്സ് മുതൽ പതിനാറ് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്കായിട്ടുള്ള കോച്ചിങ് ക്യാമ്പ് സംഘടിപ്പിച്ച് വരുന്നുണ്ട്. അതിപ്പോൾ ഈ റമ റമദാന് ശേഷം പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞ ആറാം തീയതി പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ, ഏ സോറി പിന്നെ P T M government college ഗ്രൗണ്ടിൽ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം എഴുപതോളം കുട്ടികൾ ആ ക്യാമ്പിൽ പങ്കെടുത്തു വരുന്നു. ആനമങ്ങാടുള്ള തൂ താഴെക്കോട് സ്കൂളിലെ പി ടി മാഷ് കൂടിയായ പ്രമുഖ കോച്ചാണ് ഷബീർ മാഷ് എന്ന് പറയും. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നു വരുന്നത്. കുട്ടികൾ നല്ല ആവേശത്തിലാണ്. ഒപ്പം തന്നെ ഈ വർഷത്തെ അമ്പത്തി മൂന്നാമത് ടൂർണമെൻറ്റ് അടുത്ത ഈ പിന്നെ ഡിസംബർ മാസത്തിൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ആരംഭിക്കാനും ഒപ്പം തന്നെ കഴിഞ്ഞ രണ്ട് ടൂർണമെൻറ്റുകൾ വിദേശത്ത് നടന്നതിൻ്റെ പിന്നെ തുടർച്ച എന്ന നിലയിൽ ഈ വർഷം ഒന്നുകിൽ ഒക്ടോബറിലോ അല്ലെങ്കിൽ ഫെബ്രുവരി അവസാനത്തിലോ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ച് നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്.
നഗരസഭാ പരിധിയിലെ വൃക്കരോഗികൾക്കുള്ള ധനസഹായ പദ്ധതിയായി നാൽപ്പത്തിനാല് പേർക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്നത് ഈ വർഷവും തുടരാൻ യോഗത്തിൽ തീരുമാനമായി. ക്ലബിന്റെ കുടുംബസംഗമവും സംഘടിപ്പിക്കും. ക്ലബ് അംഗങ്ങളുടെ മക്കളിൽ ഉന്നത വിജയം നേടിയവരെ ഇതിന്റെ ഭാഗമായി ആദരിക്കും. കാദറലി ക്ലബ്ബ് നടപ്പിലാക്കി വരുന്ന എല്ലാ പദ്ധതികളും വിജയകരമായി മുന്നോട്ടു പോകുന്നുണ്ടെന്നും ജനങ്ങളുടെ പിന്തുണ ഇനിയും തുടരണമെന്നും ജനറൽ സെക്രട്ടറി പച്ചേരി ഫാറൂഖ് പറഞ്ഞു.
ഈ വർഷം ഞങ്ങൾ ക്ലബിൻ്റെ ഒരു ഫാമിലി സംഗമം സംഘടിപ്പിക്കാനും അത് ഈ പിന്നെ ക്ലബ്ബ് മെമ്പേഴ്സിൻ്റെ മക്കളിൽ നിന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുകയും അതോടൊപ്പം തന്നെ ഫാമിലി സംഗമവും നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. കൂടെ കഴിഞ്ഞ മൂന്ന് കൊല്ലക്കാലമായി നടന്നു വരുന്ന കിഡ്നി രോഗികൾക്കുള്ള ഒരു പെൻഷൻ സംവിധാനം അത് ഓരോ മാസവും ഗണ്യമായി വർദ്ധിച്ചു വരികയാണ്. സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുപ്പത്തിരണ്ട് കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്, മുപ്പത്തിരണ്ട് ആളുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പം അത് നാൽപ്പത്തിരണ്ടിലേക്ക് എത്തി നിൽക്കുകയാണ്. അത് ഓരോ മാസവും ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എണ്ണം അപേക്ഷകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ കിടപ്പ് രോഗികൾക്ക് ആവശ്യമായ മെഡിക്കൽ ഉപകരണങ്ങൾ വളരെ വിജയകരമായി തന്നെ നടപ്പിലാക്കി വരികയാണ്. ഈ പദ്ധതികളൊക്കെ തന്നെ നല്ല രീതിയിൽ നടപ്പിലാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞ കാലത്തും കഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ പെരിന്തൽമണ്ണയിലെ ഈ കാദറലി ക്ലബിനെ സ്നേഹിക്കുന്ന, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ആളുകളുടെയൊക്കെ പരിപൂർണ്ണ പിന്തുണയും സഹായം കൊണ്ട് മാത്രമാണ് ഇതൊക്കെ നടന്നു വരുന്നത്.
വാർഷിക ജനറൽ ബോഡി യോഗത്തിൽ ക്ലബ്ബ് പ്രസിഡന്റ് ചട്ടിപ്പാറ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു. പച്ചേരി ഫാറൂഖ്, മണ്ണിൽ ഹസൻ, H Muhammad Khan, C Mustafa, Mannengal Azeez, M K Kunhayamu, Yusuf Ramapuram, Kutteeri Manuppa, E K Saleem, V P Nasar, E K Nawaz, Parayil Kareem തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പുതിയ ഭാരവാഹികളായി president C Muhammad Ali, general secretary Pacheeri Farooq, treasurer Mannil Hasan, vice president M K Kunhayamu, Yusuf Ramapuram, joint secretary H Muhammad Khan, Mannengal Azeez എന്നിവരെ തിരഞ്ഞെടുത്തു. വാർത്താ സമ്മേളനത്തിൽ president C Muhammad Ali, general secretary Pacheeri Farooq, treasurer Mannil Hasan, C H Mustafa, H Muhammad Khan, Mannengal Azeez, Yusuf Ramapuram, M K Kunhayamu തുടങ്ങിയവർ പങ്കെടുത്തു. CHANNEL ten Perinthalmanna.
മഞ്ചേരിക്ക് നല്ല കാഴ്ചകൾ സമ്മാനിച്ച അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ ഇനി കച്ചേരിപ്പടിയിലും. അതിനൂതന സാങ്കേതിക വിദ്യകളും അന്താരാഷ്ട്ര നിലവാരത്തോടു കൂടിയ താക്കോൽ ദ്വാര തിമിര ശസ്ത്രക്രിയ വിഭാഗം, glaucoma, cornea, diabetic retinopathy, contact lens, optical shop, general pharmacy എന്നിവയുടെ സേവനവും ലഭ്യമാണ്. അഹല്യ eye hospital, near Kacheripadi junction, Malappuram road, Manjeri.